തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ്തെയുടെ അഭിനന്ദന സന്ദേശത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകിയതിൽ വലിയ പ്രതിഷേധമാണ് ചൈന ഉയർത്തുന്നത്. ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോനിങ് തന്നെ പ്രതികരണവുമായി എത്തിയത് ഇതിന് തെളിവാണ്. തായ്വാന് രാഷ്ട്രപതിയില്ലെന്നും തായ്വാൻ ചൈനയുടെ ഭാഗമാണെന്നും തായ്വാനുമായി നയതന്ത്ര ചർച്ചകൾക്ക് മുതിരുന്ന എല്ലാ നടപടികളും ചൈന എതിർക്കുന്നുവെന്നും മാവോനിങ് അറിയിച്ചു. ചൈന ഒന്നേയുള്ളൂവെന്നും റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ അവിഭാജ്യ ഘടകമാണ് തായ്വാൻ മേഖലയെന്നും മാവോനിങ് കൂട്ടിച്ചേർത്തു. തങ്ങളുടെ വൺ ചൈന സിദ്ധാന്തം ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട, അംഗീകരിക്കപ്പെട്ട സമയമാണെന്നും അവർ പറഞ്ഞു. ഇന്ത്യ തായ്വാനോട് ഗുരുതരമായ രാഷ്ട്രീയ പ്രതിബദ്ധത പുലർത്തിയതായും തായ്വാൻ നേതാക്കളുടെ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളെ ഇന്ത്യ ചെറുക്കണമെന്നും ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലപാടിനെ ശക്തമായി എതിർക്കുന്നതായും ചൈന അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യത്തിന്റെ വിജയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുമോദിച്ച് തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ്തെ രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതായും അതിവേഗം വളരുന്ന ഇന്ത്യ തായ്വാൻ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും ഇന്തോ പസഫിക് മേഖലയിൽ സമാധാനം, സമൃദ്ധി എന്നിവ കൈവരിക്കാനും വ്യാപാരം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ സഹകരണം വിപുലീകരിക്കാനും തങ്ങൾ ആഗ്രഹിക്കുന്നതായും ലായ് ചിങ്തെ എക്സിൽ പോസ്റ്റ് ചെയ്തു. ഇതിനു മറുപടിയായി ആശംസകൾക്ക് നന്ദിയെന്നും പരസ്പര പ്രയോജനകരമായ സാമ്പത്തിക സാങ്കേതിക പങ്കാളിത്തത്തിനും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനും ആഗ്രഹിക്കുന്നതായി മോദി അറിയിച്ചു. മോദിയുടെ ഈ പ്രതികരണമാണ് ചൈനയെ പ്രകോപിപ്പിച്ചത്. തായ്വാന്റെ സ്വാതന്ത്ര്യത്തിനായി നിലകൊള്ളുന്ന വില്യം ലായ് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം വൻ ഭീഷണിയുമായി ചൈന രംഗത്തെത്തിയിരുന്നു. തായ്വാന് ചുറ്റും പ്രകോപനപരമായ സൈനികാഭ്യാസം നടത്തുകയും ചെയ്തു. തായ്വാനെ ചൈനയ്ക്കൊപ്പം തിരിച്ചു ചേർക്കുമെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വർഷങ്ങളായി ചൈന അവകാശവാദം ഉന്നയിക്കുന്ന സ്വയംഭരണ മേഖലയാണ് തായ്വാൻ. ഏക ചൈന നയം അംഗീകരിക്കുന്ന ഒരു രാജ്യവും ഒരേ സമയം തങ്ങളുമായും തായ്വാനുമായും നയതന്ത്ര ബന്ധം പുലർത്തരുതെന്നാണ് ചൈനയുടെ നിലപാട്. ചൈനയെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ എന്ന ദ്വീപരാഷ്ട്രം ചൈനയുടെ ഭാഗമാണ്. തായ്വാന്റെ പരമാധികാരത്തെ ചൈന അംഗീകരിക്കുന്നില്ല. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്നും ചൈന വാദിക്കുന്നു. എന്നാൽ സ്വന്തം ഭരണഘടനയും ജനാധിപത്യപരമായ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടവുമുള്ള തായ്വാൻ തങ്ങളെ ചൈനയിൽ നിന്ന് വേർപെടുത്തി സ്വതന്ത്ര രാഷ്ട്രമായാണ് കാണുന്നത്. എന്നാൽ തായ്വാനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് 13 രാജ്യങ്ങൾ മാത്രമാണ്. തായ്വാനുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്തലാണ് ചൈനയുടെ രീതി. News desk, One Nation Media.